എല്ലാവർക്കും പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ചിക്കൻ കൊണ്ടൊരു സ്പെഷ്യൽ വറുത്തുണ്ടാക്കിയാണത്. ചിക്കൻ അതെന്താ നിങ്ങൾ പറയണം, കമൻറ്റിലൂടെ പറയുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് പോയിട്ട് നോക്കിയിട്ട് വരാം. എല്ലാവർക്കും പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ ചിക്കൻ വറുത്തതുണ്ടാക്കണത്. അവസാന പേരൊക്കെ പറയുക. അതിൻ്റെ ഒരു സ്പെഷ്യൽ ചിക്കൻ വറുത്തതാണ്. ഇതാണ് ഉണ്ടാക്കുന്നത്. 300 ഗ്രാം ചിക്കൻ ഉണ്ട്. ഒരേപോലെ അങ്ങനെ ചെറിയ ഒരു മീഡിയം സൈസായിട്ട് തന്നെ മുറിക്കാൻ പാടുള്ളൂ. വല്ലാണ്ട് വലിപ്പം പാടില്ല, വല്ലാണ്ട് ചെറുതും പാടില്ല. അപ്പോൾ അത് എങ്ങനെയൊക്കെ ഉണ്ടാക്കണം നോക്കാം നമുക്ക്. എന്തൊക്കെ ഇടണം നോക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഉണ്ട് ഒരു സ്പൂണ്, മുളക് പൊടി, മഞ്ഞപ്പൊടി അര സ്പൂണ്, മുളക് പൊടിയുണ്ട്. മുളക് അരച്ചതാണ്, ഉണക്കമുളക് അരച്ചതാണ്. പിന്നെ മൈദ പൊടിയാണ്, മൈദമാവിൻ്റെ പൊടിയാണ്, ഒരു 100 ഗ്രാമുണ്ട്. പാകത്തിന് ഉപ്പ്, ബേക്കിംഗ് പൗഡർ അര സ്പൂണ് ബേക്കിംഗ് പൗഡർ ഉണ്ട്. മിക്സാക്കാം. എങ്ങനെയൊക്കെ മിക്സാക്കാൻ നോക്കാം. പാല് വേണം, പാല് പ്രധാനമാണ് ഇതിൻ്റെ, പാലും വേണം. അപ്പോൾ നമുക്ക് മിക്സാക്കാം എങ്ങനെയൊക്കെ. നമ്മൾ മൈദപ്പൊടി ഇടുന്നുണ്ട് 2 സ്പൂണ്, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്. കാശ്മീരി മുളകും മറ്റ് സാധാരണ മുളകും പൊടിച്ചതാണ്, രണ്ടും മിക്സാക്കിയതാണ്. മിക്സാക്കി ഞാൻ പൊടിച്ചതാണ്, വീട്ടിൽ വാങ്ങിയതല്ല. ഇഞ്ചി വെളുത്തുള്ളി ഒരു സ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ മുളക്, ഉണക്കമുളക് അരച്ചതാണ് മിക്സിയിൽ, കുറച്ച് വെള്ളം കൂട്ടിയിട്ട് പേസ്റ്റ്. ബേക്കിംഗ് പൗഡറാണ് അര സ്പൂൺ, ഒരു ചെറിയ ടീസ്പൂൺ അര സ്പൂൺ ഉണ്ട് ബേക്കിംഗ് പൗഡർ. ഉപ്പ് പാകത്തിന് പാലൊഴിച്ചിട്ട് മിക്സാക്കണം. പാലാണ് ഒഴിച്ചിട്ടത്. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് നല്ലോണം മിക്സാക്കാം. നല്ല മിക്സാവണം. കുറേശ്ശെ കുറച്ച് ഒഴിക്കണം. ഒരു 150 ഗ്രാം പാലുണ്ട്. നല്ല മിക്സാക്കിയിട്ട് ഇതിൽ ചിക്കൻ ഇട്ടിട്ട് മുക്കാൽ മണിക്കൂർ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം, ഉപ്പും എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് വറുത്തെടുക്കാം. അപ്പം എങ്ങനെയൊക്കെ വറക്കണമെന്ന് അപ്പം കാണിക്കാം. കട്ട കെട്ടാണ്ട് നല്ലോണം മിക്സാവണം. കുറച്ചും കൂടി പാൽ ഒഴിക്കാം. അതൊരു കപ്പിന് ഒരു കപ്പ് പാൽ ഒഴിക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ 1.25 കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. പാൽ തന്നെ വേണം. നല്ല മിക്സാക്കണം. നമുക്കിതിൽ ചിക്കൻ ഇട്ട് വയ്ക്കാം. ഒരേ മാതിരി പീസാക്കി, എല്ലില്ലാത്ത ചിക്കനാണ്.
എല്ല് പാടില്ല, അങ്ങനെ മുങ്ങിക്കിടക്കണം. ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ അങ്ങനെ മുങ്ങണം നമ്മുടെ മസാലകളിൽ. മുക്കാൽ മണിക്കൂറിലിരുന്ന് 1 മണിക്കൂർ വരയ്ക്കും ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടച്ച് വയ്ക്കാം. അതിന് ശേഷമാണ് നമ്മൾ വറക്കുള്ളൂ എടുത്തിട്ട്. അപ്പോൾ എങ്ങനെയൊക്കെ വറക്കണമെന്ന് അപ്പോൾ കാണിച്ചു തരാം. സ്പെഷ്യൽ ചിക്കനാണ്, ടേസ്റ്റായ ചിക്കനാണ്. കുട്ടികൾക്ക് മുതിർന്നവർക്ക് എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് 1 മണിക്കൂറായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായി. ഇനി നമുക്ക് വറുത്ത് കോരാം. റെഡിയായി വന്നു. 1 മണിക്കൂറായി വെച്ചിട്ട് എങ്ങനെയൊക്കെ ഇത് വറക്കണത് നോക്കാം നമുക്ക് കേട്ടോ. ഇത് മൈദപ്പൊടിയിൽ ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂണ് മുളക് പൊടി, ഉപ്പ് ഇട്ടിട്ട് മിക്സാക്കി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഓരോരോ കഷ്ണം ചിക്കനായിട്ടിട്ട് നല്ല പുരട്ടിയെടുക്കണം. ഓരോ കഷ്ണം ചിക്കൻ ഇട്ടിട്ട് നല്ലോണം മൈദപ്പൊടിയിൽ നല്ല അമർത്തി പിടിച്ച് കൊടുക്കണം. അതിന് ശേഷം ഐസ് ഇട്ടിട്ടൊക്കെയാണ്, ഐസ് വെള്ളമാണ്. ഇതിൽ മുക്കിയിട്ട് വീണ്ടും പൊടിയിൽ മുക്കണം. അതേമാതിരി ഇത് ഐസ് വെള്ളത്തിൽ മുക്കിയിട്ട്, ഐസ് വെള്ളം മുക്കിയിട്ട് വീണ്ടും പൊടിയിലിട്ടിട്ട് ഐസ് വെള്ളം തന്നെ മുക്കണം. ഐസിട്ട് വയ്ക്കണം വെള്ളത്തിൽ. ഇങ്ങനെ എല്ലാം ആക്കി വയ്ക്കാം, ഓരോരോ പീസാക്കി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ വറുത്ത് കോരാം. മൈദപ്പൊടിയിൽ പരഞ്ഞു. അതിന് ശേഷം ഐസ് വെള്ളം ഇട്ടിട്ട് വീണ്ടും മൈദപ്പൊടിയിലിട്ട് മുക്കിയെടുത്താണ്. രണ്ട് പ്രാവശ്യം മൈദപ്പൊടിയിലിട്ട് മുക്കിയെടുക്കണം. എല്ലാം അങ്ങനെ കുടഞ്ഞെടുക്കണം. ആ ചിക്കനാണിത്. നമുക്ക് വറുത്ത് കോരാം. എണ്ണ വെച്ചൊന്നു ചൂടായി ഓരോന്നോരോന്നാ ഇടണം. ഇട്ടിടുമ്പോൾ ഇളക്കാൻ പാടില്ല. ഒരു മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് നല്ല മെല്ലെ ഇളക്കി കൊടുക്കാം. ഇനി മെല്ലെ മറിച്ചിടാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ വറുത്തത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ലീവ് ദിവസങ്ങളിൽ ചിക്കൻ കറി മാത്രം വെക്കാണ്ട് ഇങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവരും കുറച്ച് പണി ചെയ്യണമെന്നേ ഉള്ളൂ. ഈസി ആയിട്ട് കഴിക്കാം. ഫുള്ളായിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്നതിന് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ, ഹോം മെയ്ഡായിട്ട്. ചിക്കൻ റെഡിയായി. ഭയങ്കര ടേസ്റ്റിയാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനൊരു പൊടി ഉണ്ടാക്കിയായിരുന്നു, അത് ലാസ്റ്റ് ഇടാൻ പാടൂ. ഒരു സ്പൂൺ എള്ള്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഓരോരോ കുറേശ്ശെ മതി, കാൽ കാൽ ടീസ്പൂൺ, ഒരു സ്പൂൺ എള്ള്, മൂന്ന് പൊടിച്ചിട്ട് മുകളിൽ കൂടെ വിതരണം. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ്. സൂപ്പർ ടേസ്റ്റുള്ള ചിക്കൻ വറുത്തത് സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണം, എന്നിട്ട് കമൻറ്റൊക്കെ പറയണം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.